മുല്ലപ്പെരിയാർ എന്ന പേര് പേടി സ്വപ്നമെങ്കിലും മരണമുഖത്തെന്തുകൊണ്ട് ഉറങ്ങിയിരിക്കുന്നു നാം? മുല്ലപ്പെരിയാർ എന്ന പേര് പേടി സ്വപ്നമെങ്കിലും മരണമുഖത്തെന്തുകൊണ്ട് ഉറങ്ങിയിരിക്കുന്നു നാം? പ്രബുദ്ധരാണ് നമ്മളെന്ന് ഊറ്റം കൊള്ളും കൂട്ടരെ, ചാവേറായി തീരുവാൻ ഈ ഭൂമി പിറന്നു നാം. പ്രബുദ്ധരായി നമ്മളെന്ന് ഊറ്റം കൊള്ളും കൂട്ടരെ, ചാവേറായി തീരുവാൻ
ഈ ഭൂവിൽ പിറന്നു നാം.
ഭൂമിയൊന്നനങ്ങിയ
തകരും ജലബോംബിൻ കീഴെ കർമ്മം മറന്നിങ്ങനെ ഇരുന്നിടാമോ ജനങ്ങളെ? മനുഷ്യൻ ചെയ്ത നിർമ്മിതിക്ക് പരിധിയുണ്ടെന്നോർക്കണം. ആ പരിധിയും കഴിഞ്ഞിതത്രേ പോയുമെന്നും ഓർക്കണം. മണ്ണടിഞ്ഞു പോകുവാനോ നമ്മൾ കാണും സ്വപ്നങ്ങൾ
ദൈവത്തിന്റെ സ്വന്തം നാട് ഓർമ്മയായി തീരുമോ? വോട്ട് കൊണ്ടു നേടിയ കസേരയിലിരിപ്പവർ വോട്ടു ചെയ്ത് ജനങ്ങളുടെ ജീവനായി കൊതിക്കയോ? നിലപാടില്ല മിണ്ടുവാൻ ജീവൻ മരണ കാര്യത്തിൽ നിയമം പോലും നോക്കുകുത്തിയാകയോ?
നിലപാടില്ല,
നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പൊരുതണം ജനങ്ങളെ, അതിനുവേണ്ടി മുൻനിരയിൽ അണിനിരക്കു യുവാക്കളെ. ജാതി മത പാർട്ടി ഭേദമന്യേ ഏവരും ഉറച്ച കാൽകളോടെ ഒന്നു ചേർന്നിറങ്ങണം.
പ്രായ
നമ്മുടെ
സ്വരങ്ങളെന്നും മാറ്റൊലികളാവണം.
ഭരണകൂടത്തിൽ പോലിറങ്ങണം.
നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പൊരുതണം ജനങ്ങളെ, അതിനു വേണ്ടി ചേർന്നു
അണിനിരക്കു കൂട്ടരെ.
നമുക്ക് വേണ്ടി
നമ്മൾ തന്നെ പൊരുതണം ജനങ്ങളെ, അതിനുവേണ്ടി ഒന്നു ചേർന്ന് അണിനിരക്കു കൂട്ടരെ.
സേവ് മുല്ലപ്പെരിയാർ.